നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ആകെയുള്ള രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അൻപത്തിയേഴ് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടർമാരാണ് തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ആകെയുള്ള രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അൻപത്തിയേഴ് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി എഴുപത്തിനാല് അറുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടർമാരാണ് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. എൺപത്തി ഒന്നായിരത്തി ഏഴ് പുരുഷ വോട്ടർമാരും തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് വനിതാ വോട്ടർമാരും രണ്ട് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തി. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ വോട്ടെടുപ്പിൽ ആദ്യ രണ്ട് മണിക്കൂറിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. പതിനൊന്ന് മണിയോടെ മുപ്പത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനവും ഉച്ചയ്ക്ക് ഒന്നിന് നാൽപ്പത്തിയാറ് പോയിന്റ് എഴുപത്തിമൂന്ന് ശതമാനം വോട്ടർമാരും വോട്ടവകാശം വിനിയോഗിച്ചു. ഉപതെരഞ്ഞെടുപ്പിനായി അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് നിലമ്പൂരിൽ ഒരുക്കിയിരുന്നത്. ഗോത്രവർഗ മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിക്കുന്നത്. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെസ്റ്റ് ഹൌസിലും റിട്ടേണിംഗ് ഓഫീസറുടെ നേതൃത്വത്തിൽ ചുങ്കത്തറ മാർത്തോമ സ്കൂളിലും പ്രത്യേക കൺട്രോൾ റൂമുകൾ ഒരുക്കിയിരുന്നു. ഇതുകൂടാതെ റെസ്റ്റ് ഹൌസിൽ മീഡിയ മോണിറ്ററിംഗ് കൺട്രോൾ റൂമും വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂമും പ്രവർത്തിച്ചു. വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുന്നത് സ്ട്രോങ് റൂം കേന്ദ്രമായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.